എത്ര വേണമെങ്കിലും മുടക്കാൻ പെരിയവർ തയ്യാറാണ്. എന്നാലും പ്രമാണിമാര് എങ്ങനെയും തലവരും. വാടകയ്ക്കെടുത്തവർക്ക് ശിക്ഷയും കിട്ടും. എന്നിട്ടെന്താ, അതൊന്നും പോയവർക്ക് പകരമാവില്ലല്ലോ. ഇവിടെ വരുമ്പോൾ ഉണ്ണിയുടെ കാര്യമൊന്നും പറയണ്ട എന്ന് മനസ്സിൽ കരുതും. പക്ഷെ എവിടെ തുടങ്ങിയാലും ഒടുക്കം ചെന്നെത്ത് അവിടെ തന്നെ. ഈ മരുന്നും കഷായം കൊണ്ട് മാത്രമാവില്ല, നാളെ കൊണ്ടും കുറവ് കണ്ടില്ലെങ്കിൽ ഞാൻ ഡോക്ടറെ വിളിച്ചോണ്ട് വരും.
എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണേ? മരുന്നുകൊണ്ട് മാറും ഇതൊക്കെ.
അതിനാദ്യം ചെയ്യേണ്ടത് ഇവിടുന്ന് മാറുക. കുറച്ചാൾ എൻ്റെ അവിടെ വന്ന് നിൽക്കാം. ഇന്ന് കാലത്തൂടെ അമ്മ പറഞ്ഞു.
ഞാനിവിടെ ഇങ്ങനെ ചാവാണ്ടി കിടക്കണതുകൊണ്ടാ ആകെയുള്ള ഈ മുതൽ കൊത്തിപ്പറിക്കാൻ അവന്മാര് വരാത്തത്.
ഞാൻ ഉമ്മറത്തുണ്ടാവും, ഉറങ്ങാൻ നോക്ക്.
അമ്മ ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ.
അമ്മയ്ക്ക് അതൊക്കെ ശീലമാണ്.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞപ്പോ ആർക്കും വിശ്വാസമായില്ല. ഇപ്പൊ നോക്കൂ എന്താണെന്നോ ലേഡി, ഞാനില്ലാത്തപ്പോ എന്റെ ഭാര്യയുടെ കിടപ്പുമുറിയിൽ നട്ടാപ്പാതിരക്ക് കിടന്നു നിനക്ക് എന്താ കാര്യം?
എന്താ?
അടിയും പിടിയൊന്നും വേണ്ട. ഇയാളുടെ ഒരു കംപ്ലൈന്റ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്തിനാ?
ജാരസംസർഗം, അതിന് വകുപ്പുണ്ട്.
ഉം ഇറങ്ങണം.
ഞാൻ മാത്രം വന്നാ പോരെ?
പോരാ, അവരും വരണം.
അവർക്ക് തീരെ സുഖമില്ല.
ഓ, അവളുടെ അസുഖം എന്താണെന്ന് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ മനസ്സിലായി.
പട്ടി കഴിവറ ഇവനോട് മര്യാദ ചോദിക്കാൻ പറ. നിങ്ങൾ നോക്കില്ല.
ഒന്നും മിണ്ടാതെ പോടോ. രാത്രിയാണ്, നല്ല മഴക്കോളുണ്ട്. നിന്ന് തിരിയാതെ ഇറങ്ങാൻ നോക്ക്.
മുതലാളി, ഗോവിന്ദൻകുട്ടിയെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന്.
எதுக்காக?
ആ നാറി നമ്പൂരി ചെയ്ത ചതിയാ. ഇല്ലത്തുന്നാ പിടിച്ചോണ്ട് പോയെ. ആ ലക്ഷ്മിയുണ്ട് കൂടെ.
ஓ, புறப்படு.
ഇത്തരം നാണം കെട്ട കാര്യങ്ങളൊക്കെ കോടതി വരെ എത്തിയാ അവരത് അവിടെ ഇട്ട് ചെകയും. എറിഞ്ഞോനും ഏറ് കൊള്ളുന്നോനും ഒരുപോലെ മാറും. നമ്മൾ ആണുങ്ങളുടെ കാര്യം പോട്ടെ, ഇവരൊരു സ്ത്രീയല്ലേ, വെറുതെ ഇവരെ വലിച്ചിഴക്കണോ ഈ വിഴുപ്പലക്കാൻ? ഏ? നമുക്കിതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. എന്താണോ?
അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണോ സാറേ ഇത്? സാറിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ സാറിന്റെ ഭാര്യയോട് ഞാൻ കട്ടിൽ കിടക്കും.
നിർത്തണോ? തനിക്കിപ്പോ എന്താ വേണ്ടത്? അവരെ രണ്ടുപേരെയും പിടിച്ച് കുറച്ചു ദിവസം അകത്തിടണം, എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിക്കണം, അത്രയല്ലേ ഉള്ളൂ.
എനിക്ക് അങ്ങനെ ഉദ്ദേശമില്ല.
പിന്നെ
തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം. ഒരേ സമയം ഒരുത്തന്റെ ഭാര്യയായിട്ടും മറ്റൊരുത്തന്റെ വെപ്പാട്ടായിട്ടും കഴിയുന്നത് ശരിയാണോ? അത് സാറ് അവളോട് ചോദിക്കണം.
ഇയാളെ പോലെ വൃത്തിയായിട്ട് ഒരുത്തന്റെ ഭാര്യ ആയിരിക്കുന്നതിനേക്കാൾ എത്ര ഭേദമാണ് ഗോവിന്ദൻകുട്ടിയുടെ വെപ്പാട്ടിയായിരിക്കുന്നത്. എന്തിന് നാട്ടുകാരുടെ മുൻപിൽ തെരുവേശയെ പുഴുത്തിരിക്കുന്ന പോലും. മനസ്സറിഞ്ഞ് ഞാൻ ശപിച്ചാൽ പുഴുത്തു പോകും നിങ്ങൾ, പുഴുത്തു പോകും.
இன்ஸ்பெக்டர் சார், காலையில வரைக்கும் பொறுத்துக்க கூடாதா? இவங்க என்ன கொலையா பண்ணிட்டாங்க? இந்த நடுராத்திரியில இவங்க கிட்ட இவ்வளவு கடுமையா நடந்துக்கிடுமா?
അല്ല, അത് അങ്ങനെയല്ല സാർ. കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, സെർച്ച് ചെയ്തപ്പോ എവിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ കസ്റ്റഡിയിൽ എടുക്കാതിരിക്കാൻ വകുപ്പുമില്ല, സെക്ഷനുമില്ല.
இருக்கட்டும், அதிகாரமெல்லாம் இருக்கட்டும், தப்பு இல்லை. ஒரு உதவி செய்றீங்களா? போன் பண்ணி உங்க எஸ்பியை கூப்பிடுங்க. அவர்கிட்ட சொல்லுங்க, அவருடைய ஃப்ரெண்டு சேலம் எஸ்பி இருக்கார்ல, அவங்க அப்பா பேசணும்னு சொல்லுங்க.
ഇതിലിപ്പോ മുകളിൽ നിന്നുള്ള ഉത്തരവിന്റെ പ്രശ്നമൊന്നുമില്ല സാർ. റിട്ടേൺ കംപ്ലൈന്റ് ഉള്ള സ്ഥിതിക്ക് സാർ അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കിയാൽ മതി. ഇപ്പൊ തന്നെ വിട്ടേക്കാം.
ஓகே சின்ன ஃபைவ் மினிட்ஸ்ல வந்துடுறேன். அடே என்ன சார் நிக்கிறீங்க? இன்ஸ்பெக்டர், அவருக்கு ஒரு சேர் கொடுங்க சார், ரொம்ப பெரிய மனுஷன்.
ഒന്ന് സന്തോഷായിട്ടിരിക്കേ. ഏയ്
നീ എവിടായിരുന്നു മോനെ ഇതുവരെ? ഇവരെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഇവനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആഹാ, പുറത്തിരുന്നും തുടങ്ങിയോ? അവര് ഊണ് കഴിക്കാ. ഇനിയിപ്പോ വീടും പരിസരവും കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങനെ ഇറങ്ങിയാൽ നീ ഒന്ന് അകത്ത് കയറിയിരിക്കേ.
പറഞ്ഞ കൂട്ടാക്കില്ല എന്ന് തന്നെയല്ലേ?
നന്ദിനി എവിടെ?
കല്യാണം കഴിയണത് വരെ അവളെ മുറിക്ക് പുറത്തു വിടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുക. നീയായിട്ട് ഇനി അവളുടെ മനസ്സ് തിരിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ അതും നടക്കില്ല.
വേണ്ട, നടക്കണ്ട. അവള് സമ്മതിച്ചോ?
സമ്മതിച്ചെന്ന് നൂറുവട്ടം പറഞ്ഞാലേ സമ്മതിച്ചു നടത്തുള്ളൂ.
ചേച്ചി, നിങ്ങൾ അവളുടെ വല്യമ്മയായിരിക്കും. നിങ്ങളെക്കാളും അവളുടെ അച്ഛനേക്കാളും കൂടുതൽ അവളുടെ ഇഷ്ടം എനിക്കറിയാം.
ആ ഇഷ്ടമൊക്കെ ഞങ്ങൾ പറഞ്ഞു മാറ്റി. അവൾക്കത് മനസ്സിലാകുകയും ചെയ്തു.
പാപമാണിത്, മഹാപാപം.
എടാ അപ്പു, നീ ബോംബെയിലെ കുറെ പരിഷ്കാരമായിട്ട് ഇങ്ങോട്ട് വന്നവനാ. ഞങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ കഴിയുന്നവരാ. കഴിഞ്ഞതൊന്നും മറക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിനക്കത്ര ദണ്ണാണെങ്കിലേ നിന്റെ വീതം മറ്റവൾക്കും അവളുടെ മോനും എഴുതി കൊടുത്തോ. എന്നിട്ട് അവിടെ പോയി പൊറുത്തോ. ഞങ്ങളുടെ ആരുടെയും വീട്ടുകാര്യത്തിൽ ഇടപെടാൻ വരണ്ട.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉളുപ്പില്ലാണ്ട് അവള് വിളിച്ചു പറഞ്ഞില്ലേ അവൾ അവന്റെ വെപ്പാട്ടിയാണെന്ന്?
അതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്?
അല്ലെങ്കിൽ അല്ലാന്ന് അവന് പറയാമായിരുന്നല്ലോ.
ഇനി ഞങ്ങളെയൊക്കെ തോൽപ്പിക്കാന്ന് വല്ല വിചാരമുണ്ടെങ്കിൽ ഓർത്തോ, ഒരു ദിവസം തികച്ച് നീ അവന്റെ കൂടെ വാഴില്ല. ടൈഗർ ആന്റണിയേക്കാൾ കേമന്മാരുണ്ട് ഇവിടെ. അവർക്ക് ഇക്കുറി ആളെ തെറ്റില്ല.
അവന്റെ ശവം വണ്ടിത്താഴത്ത് പൊങ്ങിയിട്ടേ പിന്നെ ഇവിടെ അടുപ്പിൽ തീ പുകയൂ.
അവളെ ഒന്ന് കാണാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ കൂടി ഒരു വഴിയില്ല. പക്ഷെ ഒന്നുറപ്പുണ്ട്, നീ ചെന്ന് വിളിച്ചാൽ അവൾ ഇറങ്ങി വരും. കൂടുതൽ ആലോചിച്ചിരുന്ന അവള് വല്ല കടുങ്കൈയും കാണിച്ചു കളയുമെന്ന എന്റെ പേടി.
എവിടേക്കാ?
ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ അമ്മേ.
நமஸ்காரம்.
നമസ്കാരം. മനസ്സിലായില്ല.
என் பேர் சுப்பிரமணியம், அனந்த சுப்பிரமணியம். இங்க இருக்கிற புழாவுல மணல் வாடுற கான்ட்ராக்டர்.
ഓ, മനസ്സിലായി മനസ്സിലായി. വന്നാട്ടെ, ഇരുന്നാട്ടെ. പരമേശ്വരൻ നായരെ, പരമേശ്വരൻ നായരെ, മനസ്സിലായില്ലേ? ആനന്ദ സുബ്രഹ്മണ്യം, മണല് മുതലാളി.
ആ, ഈ മണ്ണെന്ന് പറയണതേ ഭൂമിയാ. അമിത വിലയ്ക്ക് ആർത്തി പിടിച്ചത് വാരി വെക്കണോർക്ക് സർവനാശാഫലം. എത്ര പോയി?
ஆ, வியாபாரம்னா போகும் வரும், அதெல்லாம் சர்வசாதாரணம். இப்ப நான் உங்ககிட்ட அதை பத்தி பேசுறதுக்காக வரல.
എങ്കിൽ പിന്നെ യാത്ര പറയാൻ വന്നതായിരിക്കും.
அதுக்கு முன்னால ஒரு நல்ல காரியம் செய்துட்டு போலாங்கிற ஆசையோட வந்திருக்கேன். அதாவது உங்க குடும்பத்துக்குள்ள தொடர்பு வச்சுக்கலாங்கிற எண்ணத்தோட வந்திருக்கேன்.
ഉം ഈ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കില് കുറച്ച് തല്ലും കേസുമൊക്കെ ഒഴിവാക്കാമായിരുന്നില്ലേ?
அதெல்லாம் மறந்துருங்க. பரம்பரை சொத்தை வச்சுதான் வியாபாரம் பண்றவங்க நீங்கிறது எனக்கு தெரியும். ஆனா அதுக்கு மேல சொந்தம்னு ஒண்ணு இருக்கு, வாழ்க்கைன்னு ஒண்ணு இருக்கு. அதுல நன்மை செய்யறதுக்கு நமக்கு ஒரு சந்தர்ப்பம் கிடைக்கும் போது மிஸ் பண்ணிடக்கூடாது. இப்போ நான் வந்தது கல்யாண விஷயமா பேசுறதுக்கு.
കല്യാണാലോചനയോ? ആർക്ക്?
உங்க மக நந்தினிக்கு
അതിന് നന്ദിനിയുടെ കല്യാണം ഉറപ്പിച്ചല്ലോ
முடிவு தானே பண்ணிருக்கீங்க, இன்னும் முடியலையே. நடந்த விஷயம் எல்லாம் எனக்கு தெரியும். நந்தினியோட சம்மதம் இல்லாம தானே இந்த கல்யாணத்துக்கு நீ ஏற்பாடு பண்ணிருக்கீங்க.
എന്നാര് പറഞ്ഞു?
എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കാൻ പോണെന്നറിഞ്ഞ അപ്പ തുടങ്ങും ഓരോരുത്തർ കുത്തിത്തിരിപ്പ്. നിങ്ങളോടാരാ ഇത് പറഞ്ഞത്?
நாமக்குள்ள எதுக்கு போடு மந்திரம் பளிச்சுன்னு சொல்றேன். நந்தினி ஒருத்தனை விரும்புறான், சின்ன வயசுல இருந்தே பழக்கம். ரெண்டு பேரும் ஒரே ஜாதி, இதுல சொந்தக்காரவங்க வேற. கடைசி வரைக்கும் வச்சு கண் கலங்காம காப்பாத்துற தகுதி இருக்கு, நல்ல மனசு இருக்கு. இப்படிப்பட்ட ஒருத்தனை நந்தினிக்கு கல்யாணம் செய்து வைக்கிறதானே நியாயம்?
ആരുടെ കാര്യമാണാവോ സ്വാമി പറയണത്?
മനസ്സിലായി മനസ്സിലായി. വീട്ടിൽ വരുന്നവരെ മാന്യമായിട്ട് സ്വീകരിക്കാനും ചെറ്റത്തരം കാണിക്കുന്നവരെ അടിച്ചിറക്കാനും കഴിവുള്ളവരാ ഞങ്ങള്. ഇതിലേത് വേണം തീരുമാനിച്ചാ മതി.
ரொம்ப கோச்சுக்கிறீங்க. தயவு செய்து நான் சொல்றதை கொஞ்சம் புரிஞ்சுக்கங்க. எல்லாரும் நிம்மதியா இருக்கணும் தான் நான் விரும்புறேன். ஒருத்தருக்கு ஒருத்தர் அன்பு செலுத்துறவங்களை பிரிச்சிடாதீங்க.
അല്ല, എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കെന്താ അവന്റെ കാര്യത്തിൽ ഇത്ര കഴപ്പ്? ഏ, നിങ്ങൾ ആരാ അവൻ?
கோவிந்தன் குட்டி என் மகன் மாதிரி.
മാതിരിയല്ല, ഇനി മകനാണെന്ന് തന്നെ വെച്ചോ. പക്ഷെ അത്തരക്കാർക്ക് പെണ്ണ് ചോദിച്ചോണ്ട് വരേണ്ടത് ഇതുപോലുള്ള തറവാടുകളിലല്ല.
ചെല്ല്, ചെന്ന് വല്ല വേശ്യാത്തെരുവിലും അന്വേഷിക്ക്, കിട്ടും ചേർന്ന പെണ്ണുങ്ങളെ.
உங்களை விட நான் நல்லா பேசுவேன், ஆனா அது பெருசு இல்லை. கடைசியா ஒண்ணு சொல்றேன், நீங்க சம்மதிக்காட்டி போனாலும் அவன் வந்து கூப்பிட்டா உங்க பொண்ணு வெளியே வந்துருவான்.
ഉം
அதுக்கப்புறம் போலீஸ் கோர்ட்டுன்னு போய் பிரயோஜனம் இல்லை. உங்க சம்மதத்தோட ஊரை கூப்பிட்டு நல்லபடியா கல்யாணம் முடிக்கலாங்கிற எண்ணத்தோட தான் வந்தேன். அதை சொல்லிட்டு போறதுக்காக தான் வந்தேன். ஒன்னும் அவசரம் இல்லை, நல்ல யோசனை பண்ணி சொல்லுங்க. நான் நாளைக்கு வரேன்.
നാളെ വരികയൊന്നും വേണ്ട, ആലോചിക്കാനൊന്നുമില്ല.
വിലാസം തന്നിട്ട് പോയാ ക്ഷണക്കത്തടിക്കുമ്പോ ഒന്ന് അങ്ങോട്ട് എത്തിക്കാം. വന്നാ നല്ലൊരു ഊണും തരാക്കാം.
உங்க பொண்ணோட கல்யாணம் கோவில்லையா ரிஜிஸ்டர் ஆபீஸ்லயா நான் சொல்லி அனுப்புறேன். நீங்க சாப்பாட்டுக்கு வாங்க.
അയ്യോ അറിയിക്കണ്ട, ഇപ്പൊ തന്നെ വിളിച്ചിറക്കിക്കൊണ്ട് വെക്കൂ. ചൊണയുണ്ടോ? ചൊണയുണ്ടോ തനിക്ക്?
சோனா என்ன தைரியம் தானே, அதை காட்ட வேண்டியவன் காட்டுவான். சோனா டேய்.
வேற வழி இல்ல, நீயே கூப்பிடு.
അവന് ചിലപ്പോ വിളിക്കാൻ മടിയുണ്ടാവും.
നന്ദിനി, അവളില്ലേ അവിടെ?
അവളെ വിളിക്കുന്നു എന്ന് പറ.
ഇങ്ങോട്ട് ഇറങ്ങിക്കടി.
എടി, ഗോവിന്ദൻകുട്ടി വന്ന് നിൽക്കുന്നു. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഇഷ്ടമാണെന്ന് അങ്ങേര് പറയുന്നത്.
വിളിച്ചാ നീ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ കൂടെ ഇറങ്ങി പോകുമെന്നും പറഞ്ഞു.
എന്താ പോന്നുണ്ടോ? ആർക്കെന്നറിയാതെ പിറന്നു വീണ ഒരു പീറ ചെക്കൻ, ചൊൽപ്പടിക്ക് നിർത്താൻ ആരുമില്ലാണ്ട് വളർന്ന ഒരു താന്തോന്നി, എന്നും തമ്മിത്തല്ലും കേസും. ഇതൊക്കെ പോരാഞ്ഞിട്ട് പണ്ട് ചെയ്ത ഉപകാരത്തിന് ആ ഇല്ലത്ത് കയറി നമ്പൂരിയുടെ മോളെ പൊറുപ്പിക്കുന്നു. ഇത്രയും അറിഞ്ഞത്. ഇതിന്റെ പുറത്തിനി എന്തൊക്കെയാണെന്ന് അവനോട് തന്നെ ചോദിക്കണം.
ആ ഗോവിന്ദൻകുട്ടിയാ നിന്നെ വിളിച്ചിറക്കാൻ വന്ന് നിൽക്കുന്നത്. എന്താ പോണ്ടോ? പറയടി. നിന്റെ നാവുമ്പം തന്നെ എല്ലാവരും കേൾക്കണം. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ?
ഗോവിന്ദൻകുട്ടിയേട്ടൻ, ഗോവിന്ദൻകുട്ടിയേട്ടൻ പൊയ്ക്കോളൂ.
നാലാളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ തന്ത ആരാണെന്ന് ആദ്യം പറഞ്ഞു തരാൻ പറ തള്ളയോട്.
എന്നിട്ട് മതി കല്യാണമൊക്കെ.